December, the month of cakes and candles, snow and songs, laughter and love. Yes, December is the month of the special festival, Christmas. സ്നേഹത്തിന്റെ, ആഘോഷത്തിന്റെ, പാട്ടുകളുടെ, നക്ഷത്ര വിളക്കുകളുടെ മറ്റൊരു ആഘോഷകാലം. ലോകമെങ്ങും സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസം. ഏത് സങ്കടങ്ങളുടെ വലിയ ഇരുട്ടിലും സന്തോഷത്തിന്റെ ചെറുകിരണങ്ങൾ തെളിഞ്ഞു തുടങ്ങുന്ന ഒരു മാസം. യുദ്ധഭൂമികളിൽ കൂടിയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പാട്ടുകൾ ഒഴുകി വന്നു തുടങ്ങുന്ന ഒരു കാലം. വീണ്ടും ഒരു ക്രിസ്മസ് കാലം വന്നെത്തി. പ്രിയമുള്ളവർക്കെല്ലാം ക്രിസ്മസ് ആശംസകൾ നേരുന്നു. മനുഷ്യകുലത്തിന്റെ ചരിത്രത്തെ രണ്ടായി പിളർന്ന യേശുവിന്റെ ജനനം എളിമയുടെയും വിനയത്തിന്റെയും സമാനതകളില്ലാത്ത മാതൃകകളിലൊന്നായിരുന്നു. ഒരു കാലിത്തൊഴുത്തിൽ, പുൽത്തൊട്ടിയിൽ അവൻ ഭൂജാതനായി. അതെ, ഭൂമിയിൽ ഏറ്റവും നിസ്സാരനായി ദൈവപുത്രൻ ജനിച്ചു. മനുഷ്യകുലം കണ്ട ഏറ്റവും വിപ്ലവകരമായ ജീവിതത്തിന്റെ തുടക്കം. സ്നേഹമെന്നതായിരുന്നു ആ വിപ്ലവത്തിന്റെ ആയുധം. അതുകൊണ്ട് തന്നെ ഈശോയുടെ ജനനവും ജീവിതവും മരണവും മാതൃകയാക്കിക്കൊണ്ട് വേണം നമ്മുടെ ആഘോഷങ്ങളും ജീവിതവും. ഈ ക്രിസ്മസ് കാലത്ത് ആഘോഷങ്ങൾ നമ്മുടേത് മാത്രമാകരുത്. നമുക്ക് ചുറ്റുമുള്ള പാവപ്പെട്ടവരെ കൂടി നാം കരുതണം. അവരുടെ സങ്കടങ്ങൾ നമ്മുടേത് കൂടിയാണെന്ന ബോധ്യം നമുക്കുണ്ടാകണം. നമ്മുടെ സന്തോഷങ്ങളിലും ആഘോഷങ്ങളിലും ആ മനുഷ്യനെ ചേർത്ത് നിർത്തണം. അങ്ങനെ നമുക്കെല്ലാവർക്കും നല്ല ക്രൈസ്തവരാകാം. നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്തുവാകാം. പ്രിയമുള്ളവർക്കെല്ലാം ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നന്ദി.